ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം ഹരി ശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം ശ്രീ മഹാദേവ്യൈ നമ. ഓം ശ്രീ മഹാത്രിപുരസുന്ദര്യൈ നമ. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം ശ്രീ ഗുരുഭ്യോ നമ. ഹരി ഓം. ശ്രീമദ് ദേവി മാഹാത്മ്യം പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. നമ്മളിന്ന് പഠിക്കുന്ന എട്ടാം അധ്യായം, ദേവി മാഹാത്മ്യത്തിലെ എട്ടാം അധ്യായം. ഹരി ഓം. അഥ ശ്രീമദ് ദേവി മാഹാത്മ്യ അഷ്ടമോധ്യായ രക്തബീജവധഃ. ധ്യാനം. ഓം അരുണാങ്കരുണാതരംഗിതാക്ഷീം ധൃതപാശാങ്കുശപുഷ്പ. നമ്മുടെ ലളിതാ സഹസ്രനാമ സ്തോത്രത്തിൽ ഈ സെയിം ശ്ലോകം ഉണ്ടായിരുന്നു, ലാസ്റ്റ് ധ്യാന ശ്ലോകം ആയിട്ട്. ഇത് അതിനകത്ത് പുഷ്പബാണചാപഹസ്താം എന്നൊക്കെ ആയിരുന്നു. പക്ഷേ ഇവിടെ ഒരു ചെറിയ ചേഞ്ച് അത്രയേ ഉള്ളൂ. അത് തന്നെയാണ് ശ്ലോകം. നല്ലപോലെ വിശദീകരിച്ച് പഠിച്ചത്, എന്നാലും ഒന്നും കൂടെ. ഓം അരുണാം കരുണാതരംഗിതാക്ഷീം ധൃതപാശാങ്കുശബാണചാപഹസ്താം അണിമാതിഭിരാവൃതാം മയൂഖൈഃ അഹമിത്യേവ വിഭാവയേ ഭവാനീം. ഓം ഋഷിരുവാച. ചണ്ഡേ ച നിഹതേ ദൈത്യേ മുണ്ടേ ച വിനിപാതിതേ ബഹുലേഷു ച സൈന്യേഷു ക്ഷയിതേഷു അസുരേശ്വരഃ. തതഃ കോപപരാധീന തതഃ കോപപരാധീനചേതാഃ ശുംഭപ്രതാപവാൻ ഉദ്യോഗം സർവസൈന്യാനാം ദൈത്യാനാമാദിദേശഃ. നമുക്ക് വാക്കുകളൊക്കെ നോക്കാം. ഓം അരുണാം കരുണാതരംഗിതാക്ഷിയും, ഒറ്റപ്പദം കരുണാതരംഗിതാക്ഷിയും, ധൃതപാശാങ്കുശബാണചാപഹസ്താം ഒറ്റപ്പദം, അണിമാതിഭിരാവൃതാം മയൂഖൈഃ അഹമിത്യേവ അഹം ഇതി ഏവ അഹമിത്യേവ വിഭാവയേ ഭവാനി. ഇനി പിരിച്ചു പറയാനുള്ളത് നോക്കാം. ധൃതപാശാങ്കുശബാണചാപ ഹസ്താം അണിമാതിഭിഃ ആവൃതാം മയൂഖൈഃ അഹം ഇതി ഏവ വിഭാവയേ ഭവാനി.
ഓം ആദ്യത്തെ ഓം പ്രണവമന്ത്രം. അരുണാം, അരുണ എന്ന് പറഞ്ഞാൽ ചുവന്ന നിറമുള്ളവൾ, കരുണാതരംഗിതാക്ഷിയും, അക്ഷി കണ്ണാണ്, തരംഗിതം എന്ന് പറഞ്ഞാൽ തിളങ്ങുന്നത് അല്ലെങ്കിൽ ഇളകുന്നതെന്നൊക്കെ അർത്ഥം. കരുണ, കരുണ ദയ. അപ്പോൾ കരുണാതരംഗിതാക്ഷി തിളങ്ങുന്ന ദയോടുകൂടിയ കണ്ണുകളോട് കൂടിയവളും, ധൃതപാശാങ്കുശബാണചാപഹസ്തം, ധൃതം എന്ന് പറഞ്ഞാൽ പിടിച്ചിരിക്കുന്നത്, ഹസ്തം എവിടെയാണ് പിടിച്ചിരിക്കുന്നത്? കയ്യിൽ. കൈകളിൽ പാശം അങ്കുശം ബാണം ചാപം ഇവ പിടിച്ചിരിക്കുന്നവളും. അപ്പം എത്ര കൈകളുണ്ട്? നാല് കൈകൾ. എന്തൊക്കെയാണ് നാല് കൈകളിലുള്ളത്? പാശം, പാശം എന്ന് പറഞ്ഞാൽ കയറ്, അങ്കുശം, അങ്കുശം എന്ന് പറഞ്ഞാൽ തോട്ടി, ബാണം, ബാണം എന്ന് പറഞ്ഞാൽ അമ്പ്, ചാപം, ചാപം എന്ന് പറഞ്ഞാൽ വില്ല്. അപ്പം പാശം അങ്കുശം ബാണം ചാപം ഇത് നാലും നാല് കൈകളിൽ പിടിച്ചിരിക്കുന്നവളും ധൃതപാശാങ്കുശ ബാണചാപഹസ്താം കൈകളിൽ പിടിച്ചിരിക്കുന്നവളും അണിമാതിഭിരാവൃതാം മയൂഖൈഹി, അണിമ ആദി മുതലായ അണിമ മുതലായവയാൽ ആവൃതം ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു, ചുറ്റപ്പെട്ടിരിക്കുന്നവളും മയൂഖൈഹി, മശു മയൂഖം രശ്മികളാണ്. കുറേ അർത്ഥങ്ങളുണ്ട് എങ്കിലും ഇവിടെ രശ്മികൾ എന്നെടുക്കാം. ഇവിടെ മയൂഖം എന്ന് പറഞ്ഞാൽ ശോഭ, കാന്തി, പിന്നെ നമ്മുടെ എന്താ പറയുക രശ്മികൾ എന്നർത്ഥമുണ്ട്, തിളങ്ങുന്ന എന്നൊക്കെ അർത്ഥമുണ്ട്. മയൂഖം രശ്മികളാണ്. ഇവിടെ നമുക്ക് അങ്ങനെ എടുത്താൽ മതി. അപ്പോൾ അണിമാതിഭിരാവൃത മയൂഖൈഹി, അണിമാതി മുതലായ അഷ്ടസിദ്ധികളാൽ, അഷ്ടസിദ്ധികളുടെ രശ്മികളാൽ തിളങ്ങുന്നവളും. ദേവിക്ക് അഷ്ടസിദ്ധികൾ ഉണ്ട്. അഷ്ടസിദ്ധികൾ എന്തൊക്കെയാ അത്? അഷ്ടസിദ്ധി അണിമ, ലഘിമ, ഗരിമ, മഹിമ, ഈശിത്വം, വശിത്വം, പ്രാകാമ്യം, പ്രാകാശ്യം, ഇങ്ങനെ എട്ടെണ്ണം. ഈ എട്ട് സിദ്ധികളോട് കൂടിയവളും അഹം ഇതി ഏവ, അഹം ഞാൻ, ഞാൻ തന്നെ എന്ന്, ഞാൻ അഹം ഇതി ഏവ ഞാൻ തന്നെ എന്ന്, ഇത് ഞാൻ തന്നെയാണ് എന്ന് വിഭാവയേ ഭവാനി, ഭവാനീം ഭവാനിയെ വിഭാവയെ വിഭാവനം ചെയ്യുന്നു. ഭവാനിയെ ഞാൻ വിഭാവനം ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ, ഭവാനി എന്ന് പറഞ്ഞാൽ ഭവത്തെ ഉണ്ടാക്കുന്നവൾ ഭവാനി, ഭവിപ്പിക്കുന്നവൾ എന്നർത്ഥം. അടുത്തത് അപ്പോൾ തര രശ്മികളാൽ, ഈ അണിമ മുതലായ അഷ്ടസിദ്ധികളുടെ രശ്മികളാൽ ചുറ്റപ്പെട്ടവളും ആയ ഭവാനിയും ഭവത്തെ ഉണ്ടാക്കുന്നവളെന്നും ഭവിപ്പിക്കുന്നവളെന്നും ഭവന്റെ പത്നിയെന്നും പേരുള്ള ആ ഭവാനിയെ ഞാൻ വിഭാവനം ചെയ്യുന്നു, ഞാൻ ധ്യാനിക്കുന്നു എന്നർത്ഥം. അഹം ഇതി ഏവ, ഞാൻ തന്നെ എന്ന്, ഇപ്രകാരം ഞാൻ തന്നെ എന്ന് ഞാൻ ഭാവ ഭാവന ചെയ്യുന്നു എന്നർത്ഥം. ഓം അരുണാം കരുണാതരംഗിതാക്ഷീം ധൃതപാശാങ്കുശബാണചാപഹസ്താം അണിമാതിഭിരാവൃതാം മയൂഖൈഃ അഹമിത്യേവ വിഭാവയേ ഭവാനീം. അടുത്ത ഇത് ഓം ഋഷിരുവാച, ഋഷിഹി ഉവാച ഋഷിരുവാച ചണ്ഡേ ച നിഹതേ ദൈത്യേ മുണ്ടേ ച വിനിപാതിതേ ബഹുലേഷു ച സൈന്യേഷു ക്ഷയിതേഷു അസുരേശ്വരഃ തതഃ കോപപരാധീനചേതാഃ ശുംഭപ്രതാപവാൻ ഉദ്യോഗം സർവസൈന്യാനാം ദൈത്യാനാം ആദിദേശഃ. ഇവിടെ ചണ്ഡേ ച നിഹതേ ദൈത്യേ, ദൈത്യനായ ചണ്ഡനെ നിഹനിച്ചപ്പോൾ മുണ്ടേച വിനിപാതിതേ, മുണ്ടനെ വിശേഷേണ നിപതിപ്പിച്ചപ്പോൾ എന്ന് പറഞ്ഞാൽ ചണ്ഡനെയും മുണ്ടനെ ചണ്ഡനും മുണ്ടനും മരിച്ചപ്പോൾ ബഹുലേഷു ച സൈന്യേഷു, ബഹുളങ്ങളായ സൈന്യങ്ങൾ എന്ന് പറഞ്ഞാലോ വലിയ സൈന്യം, വലിയ സൈന്യങ്ങളോടുകൂടിയ ബഹുളങ്ങളായ സൈന്യങ്ങളും ക്ഷയിതേഷു അസുരേഷു, അസുരന്മാരുടെ വലിയ സൈന്യങ്ങളും ക്ഷയിച്ചപ്പോൾ, ക്ഷയിതേഷു എന്ന് പറഞ്ഞാൽ ക്ഷയി ക്ഷയിപ്പിക്കുന്നവ, നശിപ്പിക്കുന്നതായി ക്ഷയിതങ്ങളായി കണ്ടപ്പോൾ അസുരന്മാരുടെ ഈശ്വരനായ ശുംഭന് കോപം വന്നു. കോപത്തിൽ ചേതന നഷ്ടപ്പെട്ടവനെ പോലെ. അടുത്ത ഇതിലുണ്ട് തഥാ കോപപരാധീനം പരാധീനചേതാഹ, കോപപരാധീന ചേതാ, കോപത്താലും പരാധീനത്താലും കോപപരാധീനചേതാഹ ശുംഭപ്രതാപവാൻ, പ്രതാപ പ്രതാപവാനായ ആ ശുംഭന് കോപം വന്നിട്ട് ചിന്തിക്കാനുള്ള ശക്തി നഷ്ടപ്പെട്ടവനായി, ചിന്തിക്കാനുള്ള ശക്തിയൊക്കെ നഷ്ടപ്പെട്ടു. ചേതാ നഷ്ടചേഷ്ടാഹ നഷ്ടചേതനാഹ, കോപത്താൽ പരാധീനമായ മനസ്സിനെ ചിന്തിപ്പിക്കാനുള്ള കഴിവില്ലാതായ മനസ്സും കൊണ്ട് പ്ര ഉദ്യോഗം സർവസൈന്യാനാം ദൈത്യാനാം ആദിദേശ, എല്ലാ ദൈത്യന്മാരോടും കൂടി അപ്പോൾ ഇവിടെ അണിമ ലഘിമ മുതലായ എല്ലാ സിദ്ധികളോടും കൂടിയവളും ആയ ഭവാനിയെ ഞാൻ ഞാൻ ധ്യാനിക്കുന്നു എന്നും ചണ്ഡനെയും മുണ്ടനെയും കൊന്നത് ശേഷം, ചണ്ഡനും മുണ്ടനും മരിച്ച ശേഷം ശുംഭന് ദേഷ്യമുണ്ടായി, കോപമുണ്ടായി. ആ ചിന്തിക്കാനുള്ള കഴിവൊക്കെ നഷ്ടപ്പെട്ട ശുംഭൻ തൻ്റെ എല്ലാ സൈന്യങ്ങളോടും വീണ്ടും യുദ്ധത്തിനായി ആദേശം കൊടുത്തു. തിരിച്ച് യുദ്ധം ചെയ്യാനായിട്ടുള്ള ആദേശത്തെ കൊടുത്തു എന്നാണ് ഈ ശ്ലോകങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒന്നും കൂടി വായിച്ചിട്ട് ഒന്നുകൂടെ വേഗം അർത്ഥം പറയാം. ഓം അഥ ശ്രീമദ്ദേവി മാഹാത്മ്യേ അഷ്ടമോധ്യായഃ രക്തബീജവധഃ. ഓം നമഃ ചണ്ഡികായൈ. ധ്യാനം. ഓം അരുണാം കരുണാതരംഗിതാക്ഷീം ധൃതപാശാങ്കുശബാണചാപഹസ്താം അണിമാതിഭിരാവൃതാം മയൂഖൈഃ അഹമിത്യേവ വിഭാവയേ ഭവാനീം. ഓം ഋഷിരുവാച ചണ്ഡേ ച നിഹതേ ദൈത്യേ മുണ്ടേ ച വിനിപാതിതേ ബഹുലേഷു ച സൈന്യേഷു ക്ഷയിതേഷു അസുരേശ്വര തതഃ കോപപരാധീനചേതാഃ ശുംഭപ്രതാപവാൻ ഉദ്യോഗം സർവസൈന്യാനാം ദൈത്യാനാമാദിദേശഃ. ഇവിടെ ലാസ്റ്റ് ഒരു ഹാ കൊടുത്തിരിക്കുന്നത് കഷ്ടം എന്നാണ് എഴുത്തുകാരൻ പറഞ്ഞിരിക്കുന്നത്. കഷ്ടം, ദേവിയോട് വീണ്ടും യുദ്ധത്തിനായി പുറപ്പെടുന്നു. ശുംഭനല്ലേ? ശുംഭൻ എന്ന് പറഞ്ഞാൽ വാക്കിൻ്റെ അർത്ഥം തന്നെ വിഡ്ഢി എന്നാണ്. വിഡ്ഢികൾ അല്ലെങ്കിൽ ഒന്നും എന്താ അതിന് പറയുക, ശുംഭൻ, ഒരു ശുംഭനാണ് എന്ന് പറയാം, മൂഢനാണ്, വിഡ്ഢിയാണ് എന്നർത്ഥം. ചിന്തിക്കാനുള്ള കഴിവുണ്ടെങ്കിൽ ദേവിയോട് വീണ്ടും യുദ്ധത്തിന് പോവുമോ? എല്ലാം നശിച്ചു കഴിഞ്ഞിട്ടും. അപ്പം എല്ലാ സൈന്യങ്ങളോടും കൂടി വീണ്ടും യുദ്ധത്തിനായി പോകാനായി ആദേശം കൊടുത്തു, ആജ്ഞാപിച്ചു എന്നർത്ഥം. ആദിദേശക എന്ന് പറഞ്ഞാൽ ആജ്ഞാപിക്കുക, ആദേശം കൊടുക്കുക എന്നൊക്കെ അർത്ഥം ദൈത്യന്മാർക്ക്. അപ്പം ഇവിടെ ക്ഷയിതേഷു അസുരേശ്വരഃ, ക്ഷയിതേഷു അസുരേശ്വര ഒന്നിച്ച്. അപ്പോൾ എന്താണ്? ചുവന്ന കളറോട് കൂടിയവളും ദയ വഴിഞ്ഞൊഴുകുന്ന കണ്ണുകളോട് കൂടിയവളും നാല് കൈകളിൽ പാശം, അങ്കുശം, ബാണം, ചാപം, കയറ്, തോട്ടി, അമ്പ്, വില്ല് ഇവ പിടിച്ചിരിക്കുന്നവളും അണിമ മുതൽ അണിമ ലഘിമ രഖിം അണിമ ലഘിമ ഗരിമ മഹിമ ഈശിത്വം വശിത്വം പ്രാകാമ്യം പ്രാ പ്രാ പ്രാകാശത്വം ഇങ്ങനെ എട്ടെണ്ണം. ആ എട്ട് സിദ്ധികളോട് കൂടിയവളും ആ എട്ട് സിദ്ധികളുടെ രശ്മികളാൽ പ്രകാശിക്കുന്നവളും തിളങ്ങുന്നവളും അല്ലെങ്കിൽ ശോഭിക്കുന്നവളും ആയ ഭവാനിയെ ഞാൻ ധ്യാനിക്കുന്നു. അഹം ഇതി ഏവ, ഞാൻ ആ ഭവാനിയെ തന്നെ ധ്യാനിക്കുന്നു എന്ന് ധ്യാന ശ്ലോകം. ഭവാനി എന്നതുകൊണ്ട് ഭവിപ്പിക്കുന്നവളെന്നും ഭവൻ്റെ പത്നിയെന്നും അർത്ഥം. ഓം ഋഷിരുവാച, ഋഷിഹി ഉവാച ഋഷിരുവാച, ഋഷി പറയുന്നു. ചണ്ഡേച നിഹതേ ദൈത്യേ, ദൈത്യേ ചണ്ഡേ നിഹതേ, ദൈത്യന്മാരിൽ ചണ്ഡൻ നിഹനിക്കപ്പെട്ടപ്പോൾ മുണ്ടേച വിനിപാതിതേ, വിശേഷേണ മുണ്ടൻ നിപതിക്കപ്പെട്ടപ്പോൾ എന്ന് പറഞ്ഞാൽ ചണ്ഡനും മുണ്ടനും ഹനിക്കപ്പെട്ടപ്പോൾ മരിച്ചപ്പോൾ ബഹുലേഷു ച സൈന്യേഷു വലിയ സൈന്യങ്ങളും അസുരേശ്വര ക്ഷയിതേഷു അസുരന്മാരുടെ വലിയ സൈന്യങ്ങളെല്ലാം ക്ഷയിച്ചതും കണ്ട് ക്ഷയിച്ചപ്പോൾ അപ്പം ചണ്ഡനും മുണ്ടനും മരിക്കുകയും സൈന്യങ്ങളെല്ലാം നശിക്കുകയും കണ്ടപ്പോൾ തഥ കോപപരാധീന ചേതാഹ കോപ തഥ അനന്തരം കോപപരാധീനത്താൽ കോപത്താൽ അത്യധികം കോപം ഉണ്ടായതുകൊണ്ട് പരാധീന ചേത ചേതാഹ ചേ ചേതനയറ്റവൾ അറ്റവൻ എന്ന് പറഞ്ഞാൽ ചിന്തിക്കാനുള്ള കഴിവ് നട്ട നഷ്ടപ്പെട്ടവനായ ആ ശുംഭൻ, പ്രതാപവാനായ ശുംഭൻ വീണ്ടും സൈന്യങ്ങളോട് തൻ്റെ ദൈത്യന്മാരുടെ സൈന്യങ്ങളോടും ദൈത്യന്മാരോടുമായി വീണ്ടും ഉദ്യോഗം ഉദ്യോഗം യുദ്ധം ഉദ്യമിച്ചു എന്നർത്ഥം. യുദ്ധത്തിനായിക്കൊണ്ട് വീണ്ടും ആദേശത്തെ കൊടുത്തു. ആദിദേശക ആജ്ഞ ചെയ്തു, ആദേശത്തെ കൊടുത്തു. ഹാ കഷ്ടം എന്ന്. അപ്പം ദേവിയോട് യുദ്ധം ചെയ്യുന്ന കഷ്ടം തന്നെയാണല്ലേ. ഒരു പ്രാവശ്യം കൂടെ വായിച്ചിട്ട് ഒന്നുകൂടെ അർത്ഥം പറഞ്ഞു തരാം. അഥ അഷ്ടമോധ്യായ ഋഷിരുവാച ചണ്ഡേ ച നിഹതേ ദൈത്യേ മുണ്ടേ ച വിനിപാതിതേ ബഹുലേഷു ച സൈന്യേഷു ക്ഷയിതേഷു അസുരേശ്വരാം തത കോപപരാധീന ചേതാഹ പരാധീന ചേതസ് പിന്നെ കോപം കൊണ്ട് ചിന്തിക്കാനൊക്കെ ഉള്ള ശക്തി നഷ്ടപ്പെട്ടവനായ മനസ്സോടുകൂടിയവൻ ആയ പ്രതാപവാനായ ശുംഭൻ ഉദ്യോഗം സർവസൈന്യാനാം ദൈത്യാനാം ആദിദേശക, എല്ലാ സൈന്യങ്ങളോടും ദൈത്യന്മാരോടും ആജ്ഞ ചെയ്തു. അതായത് ചണ്ടമുണ്ടന്മാർ അവരോടൊപ്പം അയച്ച അസുരന്മാരും നശിച്ചതായി പ്രതാപശാലിയായ ശുംഭൻ അറിഞ്ഞപ്പോൾ കോപാകുലനായി തന്റെ സൈന്യങ്ങളെ ആക്ര എല്ലാ സൈന്യങ്ങളെയും വിളിച്ചു കൂട്ടി ദേവിയെ പിടിച്ചു കെട്ടി കൊണ്ടുവരാനായി കൊണ്ടുവരികയോ നിഗ്രഹിക്കുകയോ ചെയ്യുവാനായി ആജ്ഞാപിച്ചു. പ്രതാപവാനായ ശുംഭന്റെ ആജ്ഞ എന്താണ് പിന്നെ ആജ്ഞാപിച്ചതെന്നുള്ള അടുത്ത ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം. അതുവരേക്കും ഹരിയോം അമ്മേ നാരായണ. സകലം ശ്രീദേവ്യാർപ്പണമസ്തു. ഇതിൽ പിരിച്ചു പറയാൻ അധികമില്ല. അർത്ഥം എല്ലാ വാക്കിന്റെയും ഞാൻ പറഞ്ഞു കഴിഞ്ഞു. വേറെ ഇത് ബുദ്ധിമുട്ടൊന്നുമില്ല. അങ്ങനെ എട്ടാമത്തെ അധ്യായം ഇന്ന് നമ്മളുടെ രണ്ട് ശ്ലോകം കഴിഞ്ഞു. അമ്മേ നാരായണ.